1000 പള്ളിയിലെ കാളിയാണ് അത്രയുള്ള ആള്. 1000 പള്ളിന്ന് 100 ആളതിന്റെ 10,000 ഉണ്ടാവും. 1000 ആളവിടെ ഇല്ല. പൈതൃകം എന്ത് പൈതൃക ഈ ചെങ്ങായിക്കൊക്കെ? ചൈനയിൽ പോയാ ചൈനീ വേഷം കെട്ടണ ഇതാ പൈതൃകം.
പൈതൃക സമ്മേളനം നടത്തിയിട്ട് panakkad മദ്ഹ് പറയുകയാണ്, അതാണ് ഉണ്ടായത്. സമസ്തൻ്റെ പ്രചരണമൊന്നല്ല. പിന്നെ panakkad തങ്ങളാണ്, panakkad തങ്ങന്മാരെ കൊണ്ടാണ്, ബാഫക്കി തങ്ങളെ കൊണ്ടാണ് ശംസുൽ ഉലമ പോലും ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് സമസ്തൻ്റെ സമ്മേളനങ്ങളെന്നൊക്കെയല്ല പൂക്കോട്ടൂർ പറഞ്ഞു. അത് അന്നത്തെ കാലം ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളൊക്കെ ഉള്ള ആ കാലം പോലല്ല ഇപ്പോൾ. അപ്പോൾ അതേപോലെ ആ പാത ഇപ്പോഴും പിന്തുടരണമെന്നാണ് സുഹാബികൾ ആവശ്യപ്പെടുന്നത്.
മനസ്സിലാവും നിലനിൽപ്പ് പോയിക്കണു. നിലനിൽപ്പിൻ്റെതാ ചങ്ങായി പറയുന്നുണ്ട്. അപ്പൊ നിലനിൽപ്പ് പോയിക്കണു തോണിക്കണു അല്ലേ? സ്വയം അത് പറയിപ്പിച്ചലും തുടങ്ങിയോ?
അതുപോലെ സമസ്ത തട്ടിയ വാഫി വഫിയ സംവിധാനം ഇപ്പോഴും സമസ്തൻ്റെ കീഴിലാണെന്നുള്ള പാട്ട് മൂപ്പര് ഇന്നലെയും പാടി. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അത് തങ്ങൾ ഇന്നലെയും അത് തന്നെ പറഞ്ഞു, സമസ്തൻ്റെ കീഴിലാണ്, മറ്റേതാണ് മറിച്ചേതാണ്.
നാളെന്താ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഇനി പിന്നെ അടുത്ത ദിവസം പിന്നെ ജാമ്യല്ലേ അവിടെ kanthapuram ത്തിനെ വിമർശിച്ച് പൈതൃകത്തിൽ kanthapuram ത്തിനെ പൊന്തിപ്പിച്ചു. ഇനി അവിടെ കൊണ്ടുപോയിട്ട് തള്ളിയിടുക എന്നുള്ളത് നോക്കിയത്.
സമസ്ത ലീഗിന്റെ ഭാഗമാണ്, ലീഗ് സമസ്തന്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാനും വേണ്ടി കുറേ ആളുകൾ തലയെക്കെട്ട് കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളങ്ങനെ കെദ്യട്ട് കാണ്ട് അങ്ങനെ ആക്കൊന്നും വേണ്ട. ഓ, എന്തൊക്കെയാണ് പ്രസംഗം! ഇവിടെ ഏറ്റവും കൂടുതൽ AP ഇക്കും തമ്മിൽ തല്ലി ചാളിപ്പെട്ട ആളാണ് നാസർ ഫൈസി കൂടത്തായി, മധുസമ പൂക്കോട്ടൂരും. സമുദായം ഒരുമിച്ച് പോകണം, ഒരുമിച്ച് പോകണം എന്ന് ശംസുലമ പറഞ്ഞ കാലം മുതൽ പ്രസംഗിച്ചുകാണ്ട് മഹല്ലുകളിലും വന്നുകാണ്ട് പ്രസംഗിച്ച ആളുകൾ ഇന്ന് പറയാണ് kanthapuram ഉസ്താദ് അങ്ങനെ പറഞ്ഞു, kanthapuram ഉസ്താദ് ഒരുമിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പാണക്കാട്ടെ തങ്ങളെ കൂട്ടിക്കാണ്ടാണ് ഒരുമിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് സുന്നികളായ ആളുകൾ തീരുമാനിച്ചു എങ്ങനെ ഒരുമിക്കണം, എപ്പോൾ ഒരുമിക്കണം, എന്താവുന്നു. അതിന് നിങ്ങൾ ബേജാറായിട്ട് കാര്യമില്ല. അതൊക്കെ തീരുമാനമായതുമാണ്. അതൊക്കെ അതിൻ്റെ ആ സമയമാകുമ്പോൾ വരും. അതിന് പാണക്കാട്ടെ തങ്ങളെ കൂട്ടിയില്ല അറിഞ്ഞാണ് നൂലയിച്ചിട്ട് കാര്യമില്ല. ആദരവും ബഹുമാനവും ചോദിച്ചു വാങ്ങേണ്ട സംഗതിയല്ല, ആളുകൾ അറിഞ്ഞു കൊടുക്കേണ്ട സംഗതിയാണ്. ആദ്യമായിട്ടാണ് വിളിച്ചെടുത്താണ്ട് ആദരവും ബഹുമാനവും കൊടുക്കണം എന്ന് പറഞ്ഞു കേൾക്കണത്. ആളെ കൊണ്ട് പറയിച്ചാൻ, ആ തറവാടിനെ പറയിപ്പിച്ചാനല്ല എന്തിനാണ് ഇപ്പോൾ ആ പരിപാടി വെച്ചത്? സമുദായത്തിന് ഇതിൽ തമ്മിൽ തല്ലിച്ചാനും വേണ്ടിയിട്ട് തീവ്രവാദ വർഗീയത പറയല. സമസ്തക്ക് ഇന്നേ വരെ ചീത്തപ്പേരുണ്ടായിട്ടില്ല. ഇങ്ങനത്തെ പൊട്ടത്തരം വിളിച്ചറിഞ്ഞാണ്ട് എന്നിട്ട് മാധ്യമങ്ങളെ വിളിച്ചെത്തിയാണ്ട് പിന്നെ പറയാം അത് എനിക്ക് പറ്റിയൊരു സ്ഖലിതാണെന്ന്. സ്ഖലിത ഇടക്കിടക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് ആദ്യം മനസ്സിലാക്കണം. സമസ്തന്റെ കുരുത്തക്കേടാണ്.
സമസ്തന്റെ കുരുത്തക്കേടാണ്. പണ്ഡിതന്മാരെ ഇകഴ്ത്തി കാണിച്ചാൽ നിങ്ങൾ കുറച്ച് കുഞ്ഞാപ്പുകൾ തലയെ കെട്ടിയ രാഷ്ട്രീയക്കാർ അതെല്ലാത്തിലും ഉണ്ട്. തലയെ കെട്ടിയ രാഷ്ട്രീയക്കാർ ലീഗ് വളർത്താനും വേണ്ടിയിട്ട് സമസ്തനെ കൊണ്ടുപോകാൻ ശ്രമിക്കണേ, അത് വെറുതെയാണ്, നടക്കൂല. നിങ്ങൾക്കവിടെ നടത്താം. പിന്നെന്താണ്, തിന്ന ചോറിന് നന്ദി കാണിക്കണം എന്നല്ലേ? വെയിറ്റ് ആൻഡ് സീ, നമുക്ക് തിന്ന ചോറിന് നന്ദി കാണിക്കാം, കാത്തിരിക്കുക നമ്മൾ കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഞങ്ങളെ 100-ാം വാർഷികം കഴിയട്ടെ, എന്നിട്ട് ഞങ്ങൾ തിന്ന ചോറിന് നന്ദി കാണിച്ചു തരുന്നുണ്ട്. നല്ല നിലക്ക് എങ്ങനെ ഇനി പോയിന് രണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു സമസ്തയും പോയിനത് എങ്ങനെയാന്നുള്ളത് നല്ല നിലക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ പറയണം തിന്ന ചോറിന് നന്ദി കാണിക്കണം എന്നുള്ളത്. നന്ദികേട് കാണിച്ചതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സമസ്ത മാറ്റി നിർത്തപ്പെട്ട CICയും വാഫി കോളേജിനെ കുറിച്ചാണ്ട് സമസ്ത മുഷാവറാംഗങ്ങളെ ഇരുത്തിക്കാണ്ട് ഇത് നമ്മളെ സംഘടന മറ്റേ ഇതാണെന്ന് പറഞ്ഞപ്പോൾ എന്തേ പറയാഞ്ഞ് തിരിച്ചു പറയാഞ്ഞത്? സമസ്തയുടെ മുഷാവറ തിരുത്ത തീരുമാനമാണ് CICയെ മാറ്റി നിർത്താനും വാഫി കോളേജിനെ മാറ്റി നിർത്താനും എന്നുള്ളത് പറയണ്ടേ? സാദിഖ് അലി തങ്ങൾ അങ്ങനെ പറയുമ്പോൾ തിരുത്തവിടെ പറയണ്ടേ? എന്തേ പറയാഞ്ഞത്? സമസ്തക്കാരനാണെങ്കിൽ പറയണല്ലോ. അപ്പം നിങ്ങളൊക്കെ അതിന് അനുകൂലമാണെന്നാണല്ലോ ഈ പറഞ്ഞു വരുന്നത്. ഓലെ കമ്മിറ്റി ആയിക്കാണ്ട് തീരുമാനിച്ചാണ് അതിലെ അഭിപ്രായം പറയാൻ. എന്നിട്ട് ഓലെന്നെ പറയണ നമ്മളെ കോളേജാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൂട്ടി പോയിക്കൂടെ? എന്നാൽ പിന്നെ അത് പറയാം, ആ നിലപാടെങ്കിലും പറയാം. നമ്മളെ സമസ്ത ഇങ്ങനെയാണ് ഞങ്ങളെ ഈ മധ്യസ്ഥന്മാരുടെ തീരുമാനം സമസ്തയോട് ചേർത്ത് നിർത്താനാണെന്ന് പറയാം. എന്നാ ഓപ്പണായി പറയണ്ടേ? ജിഫ്രി തങ്ങൾ പറഞ്ഞ നിലപാട് കേട്ടില്ലേ? സമസ്ത മുഷാറിന്റെ നിലപാട് കേട്ടില്ലേ? എന്താ ചെയ്യുക? എന്നിട്ട് സമസ്തനെ അവഹേളിക്കാനും വേണ്ടി ഇങ്ങനെ പറഞ്ഞു നടക്കുക. എന്നിട്ട് ഒരു മാപ്പ് ബാക്കിലും പറയിപ്പിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനത്തെ ആളുകളൊക്കെ ഒന്നും സമസ്തന്റെ കൊടിയും കൊടുക്കരുത്, വേദിയും കൊടുക്കരുത്. ആരാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഈ ഇത് കൊടുക്കണതെന്നാണ്. സമസ്തന്റെ പോഷക സംഘടനയാണ്, 16 പോഷക സംഘടനകളാണ് സമസ്തക്കുള്ളത്. അവർ പരിപാടി വെക്കണമെങ്കിൽ സമസ്തനോട് ചോദിച്ചിട്ട് വേണമെന്നുള്ള ഇത് വേണം നമുക്ക് ഇനി. അല്ലാതെ തോന്നിയവർക്ക് സമസ്തനെ കൊടിയും വെച്ച് പരിപാടി വെക്കാൻ പറ്റുമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും മൈക്ക് കിട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാന്നുള്ളതല്ലാതെ ഇതിലൊന്നൊരു കാര്യമില്ല. പൂർവികരായിട്ടുള്ള panakkad കുടുംബത്തിൻ്റെ മദ്ഹുകൾ പറയാൻ നമ്മളും തയ്യാറാണ്, ഹൈദരലി തങ്ങൾ വരെ. അവരുടെ ശേഷമുള്ള ആളുകൾ ആ പാത പിന്തുടരുന്നുണ്ടോ എന്നുള്ളത് അവർ തന്നെ ഒരു ആത്മപരിശോധന നടത്തേണ്ട ഒരു സംഭവമാണ്. ഉമർ അലി ശിഹാബ് തങ്ങളാണെങ്കിലും മർഹൂം ഹൈദരലി ശിഹാബ് തങ്ങളാണെങ്കിലും മർഹൂം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണെങ്കിലും പൂക്കോയ തങ്ങളാണെങ്കിലും അവർ ദീനി കാര്യങ്ങൾക്ക് കൊടുത്തിരുന്നൊരു പ്രാധാന്യം അത് ഇന്ന് ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ ഹയാത്തിലുണ്ടായിരുന്ന സമയത്തല്ലേ കൂരിയാട് സമസ്തയുടെ വിലക്ക് ലംഘിച്ചുകൊണ്ട് പാണക്കാടുള്ള റഷീദ് അലി ശിഹാബ് തങ്ങളും മുനവർ അലി ശിഹാബ് തങ്ങളും അവിടുത്തെ മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. അന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരുന്നില്ലേ? അവർ കൂടിയെടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ സമസ്തയുടെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന MT Abdulla Musliyar മുഖാന്തരം ഇവരെ അറിയിച്ചിരുന്നില്ല അതിന് പോകരുതെന്ന്.
അവരതിന് പോയില്ലേ? അവരത് പോയതിന് ശേഷം ഹൈദരലി ശിഹാബ് തങ്ങളുടെ വീട്ടിൽ യോഗം ചേരുകയും സമസ്തയുടെ നേതാക്കന്മാരും മറ്റും യോഗം ചേർന്നുകൊണ്ട് ഇവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരത്തിൻ്റെ ഇടയിലല്ലേ അവർക്ക് താക്കീത് ചെയ്തത്? ആ താക്കീത് ചെയ്ത പ്രമേയം അന്ന് ആ റിപ്പോർട്ട് വായിച്ച ആളല്ലേ ഇത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ? ആ വിഷമുണ്ടായി പ്രയാസമുണ്ടായി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് അവരെന്ന് പറഞ്ഞ ആളല്ലേ? ആ ഹൈദരലി തങ്ങളുടെ വഫാത്തിനു ശേഷം ഇവർ കാട്ടിക്കൂട്ടിയത് എന്താ? അപ്പൊ അവരുടെ പാത, പൂർവികരുടെ പാത ഒരിക്കലും ഇന്നുള്ള പാണക്കാട്ട് കുടുംബങ്ങൾക്ക് അവകാശപ്പെടാനില്ല, ഒരിക്കലുമില്ല. അതൊക്കെ കഴിഞ്ഞു പോയിക്കണ്.
ഈ പൈതൃകം സംഘടിപ്പിച്ചവരും ഈ പൈതൃകത്തിന് ഹേതുവായവരും ആയ ആളുകളിൽ നിന്നും നമുക്ക് കേരളീയ മുസ്ലിങ്ങൾക്ക് കിട്ടിയ ഒരു 2, 3, 4 ഞാമത്തുകൾ ഒന്ന് എണ്ണി പറയാൻ ആർക്കെങ്കിലും അറിയോ? ഇനിയിപ്പോൾ ഏതെങ്കിലും ഈ പൈതൃകത്തെ അല്ലെങ്കിൽ ഈ പൈതൃക കുടുംബത്തെ വിമർശിക്കുന്ന പണ്ടൊക്കെ വിദൈകളും അതല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളുമാണ് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്നിപ്പോൾ അദ്ദേഹത്തെ കാലിയാക്കിയ അല്ലെ ആ കുടുംബത്തെ തന്നെ മൊത്തം കാലിയാക്കിയ വിഭാഗത്തിൽ നിന്ന് തന്നെ എന്താണ്ട് വ്യത്യസ്ത കോണുകളിൽ നിന്നും വ്യത്യസ്ത ആംഗിളുകളിലൂടെയുള്ള വിമർശനങ്ങൾ ഉണ്ട്. വിമർശനങ്ങൾ പല കോണിൽ നിന്നുണ്ട്. അങ്ങനെ വിമർശിക്കുന്ന ആളുകൾ ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണ്, ഈ പൈതൃകത്തിനൊക്കെ എന്താണ് ഇതിനും മാത്രം പൈതൃകമുള്ളത്? കേരളീയ മുസ്ലിങ്ങൾക്ക് എന്ത് സംഭാവനകളാണ് അവർ നൽകിയത്? വൈജ്ഞാനികമായിട്ടോ മറ്റേ ഭൗതികമായിട്ടോ ആത്മീയമായിട്ടോ എന്താ നൽകിയ ഒരു മൂന്നാല് ഖൈറാത്തുകൾ ഒന്ന് എണ്ണി പറയുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് എണ്ണിക്കൊടുക്കണമല്ലോ. അതിന് ആരുടെയെങ്കിലും കൈവശം ഈ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ ഇന്നത്തെ പരിപാടികളോ ഫുള്ളായിട്ടോ ഭാഗികമായിട്ടോ കേട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇതിനൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് അങ്ങനെയുള്ളതായ കുറേ കാര്യങ്ങൾ പഠിച്ചു വച്ചിട്ടുള്ള അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ. കുറച്ച് കേരളീയ മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതായ കുറച്ച് നേട്ടങ്ങൾ തരക്കേടില്ലാതെ ഒരു ചോദ്യാർത്ഥാവിനോട് വ്യക്തമായിട്ടും നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് തന്നെ. ഇന്നാണുള്ള പൈതൃകം നടന്നത്, ഇന്ന് തന്നെ ആയിക്കൊള്ളുന്നില്ല, നാളെ മറ്റന്നാളോ സൗകര്യം പോലെ പറഞ്ഞാൽ മതി.